Hello dad of Prana.
Yes,
എന്താണ് ഇന്നത്തെ പരിപാടി?
നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അമ്മൂൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പറ്റുന്ന രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് കാര്യം എല്ലാവർക്കും ഉറപ്പായിട്ട് ഇന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പോൾ ചെറിയ രീതിയിൽ ചിക്കനൊക്കെ മേടിച്ചു, ഗ്രില്ല് ചെയ്ത് എന്നുള്ള പരിപാടി നടക്കുക.
ഗ്രില്ല് ചെയ്യാനല്ലേ?
അതെ, അപ്പോൾ നമ്മളെ മെയിൻ സാധനമാണല്ലോ നമ്മുടെ ബാർബിക്യൂ എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും പയറ്റാന്ന് വിചാരിച്ചു. ഓൾറെഡി നമ്മൾ ഒരു യാത്ര പോയപ്പോഴും ഗ്രില്ല് ചെയ്തിരുന്നു. അന്ന് അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രില്ല് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെയുള്ള ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതാ കാണിച്ചു കൊടുക്കുക. രാവിലെ ഞാൻ പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നു.
അടിപൊളി.
ഇവിടെ ഇക്ബാൽ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ ഹലാൽ ചിക്കനാണ്. അപ്പോൾ ഇവിടെ ഹലാൽ മാത്രമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഹലാൽ ചിക്കൻ മേടിച്ചു. അവിടെ നല്ല ചിക്കനുമാണ്, റേറ്റും കുറവാണ്, അടിപൊളി നല്ല ഫ്രഷ് ചിക്കനുമാണ്. ഫ്രോസൺ ഒന്നുമല്ല, നമ്മുടെ കൺമുമ്പിൽ തന്നെ വെട്ടി സെറ്റ് ചെയ്ത് തരുന്ന ചിക്കനാണേ. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് കുളിച്ച് കുട്ടപ്പനായി കിടക്കുക. നമ്മുടെ വലിയ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളതുപോലെ ഒരു കണ്ടെയ്നർ എടുത്ത് സെറ്റ് ചെയ്ത് അതിനകത്താണ് നമ്മൾ വെക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാ സാധനവും നമ്മുടെ പാത്രങ്ങളും എല്ലാം അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒന്നുമില്ല, ഇവിടെ ആരുടെ ഇല്ല.
പിന്നെ മിക്സിങ് നമ്മൾ കുക്കറിലൊക്കെയാണല്ലേ ചെയ്തത്?
ആ, അതെ അതെ അതെ. അങ്ങനെ കാണുമ്പോൾ തന്നെ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ തോന്നുന്നു. ഇത് ഒരു 3-4 മണിക്കൂർ ഇരുന്ന്
സെറ്റ് ആവുമല്ലേ?
ഇടിച്ച് സെറ്റായി ആ മസിലൊക്കെ അങ്ങനെ സാധനം ഇറങ്ങി.
മസാല ഇച്ചിരി ബാക്കി.
നമ്മൾ ആദ്യം ഈ നമ്മുടെ വെളുത്തുള്ളി അങ്ങനെയൊക്കെയുള്ള തൈരെല്ലാം കൂടെ വെച്ചിട്ടൊരു 10-20 മിനിറ്റ് വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ വെച്ചിട്ടില്ല. കാര്യം പാത്രങ്ങളുടെയൊക്കെ ഷോർട്ടേജ് കൊണ്ടിട്ട് ഇച്ചിരി പാടാണ്. അതുപോലെ നമുക്ക് സമയവുമില്ല. അതാണ് മെയിൻ സംഭവം. ഇനി കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഇനി ഒരു 3-4 മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പക്ഷെ അടിപൊളിയായിരിക്കും. നല്ല മണമുണ്ട്, അടിപൊളി. കൈയൊക്കെ നല്ല വൃത്തിയുണ്ട്.
നിങ്ങൾ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പം ഇന്ന് സ്കാർബ്രോയിൽ വന്നു കഴിഞ്ഞാൽ 14 സ്കാർബ്രോ, സോറി സ്കാർബ്രോയിൽ 14 കാസിൽ ഫോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രില്ലൊക്കെ വെച്ച് നല്ല ചപ്പാത്തിയും നല്ല മയണൈസും പിന്നെ പ്രോൺസ് കറിയുണ്ട്, പിന്നെ വേറെ എന്തുണ്ട്, മട്ടൻ കറി ഉണ്ടാവും, പിന്നെ വേറെ എന്തുണ്ടാവും, പിന്നെ എഗ് ഫ്രൈ ഉണ്ടാവും, പിന്നെ നമ്മൾ കുറേ സ്റ്റാർട്ടേഴ്സ് ഉണ്ട്.
14 ക്ലാസ്. പിന്നെ നമ്മുടെ കുറെ, അതെ,
ഇതെല്ലാം നമ്മളിവിടെ കുക്ക് ചെയ്യുന്നതാണ്. മട്ടൻ കറിയും പ്രോൺസും മാത്രം പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നതാണ്.
പ്രോൺസ്.
അത് നമ്മളെ ഫ്രണ്ടാണ് ഓർഡർ ചെയ്തത്, നമ്മളല്ല ഓർഡർ ചെയ്തത്. ഓക്കെ,
അപ്പം ലാസ്റ്റ് സ്റ്റേജ് ആണല്ലേ?
നമ്മൾ എല്ലാം സെറ്റ് ചെയ്തു.
ഓ, അടിപൊളി അടിപൊളി.
ഇനിയിപ്പോൾ ഇതിനെ ഫ്രീസറിനകത്തല്ല ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റുക. ഇനിയൊരു വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അടിപൊളി.
കലാസ്. അപ്പോൾ ഡെക്കറേഷൻ്റെ പരിപാടി കംപ്ലീറ്റ് ചെയ്താൽ മീനു ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശ്രേയ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയതേ ഉള്ളൂ.
ആണോ? ഹെൽപ്പ് ചെയ്താലോ? ഓക്കെ. ഹായ്. പരിപാടികള് മാഫി. ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനാണ്. ബലൂൺസ് ഒക്കെ ഉണ്ട്, സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബർത്ത്ഡേ ഗേളിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. അപ്പം നിങ്ങൾക്ക് സ്കൂളും കൂടെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിക്കുകയാണ്. നമ്മളെന്തായാലും കുറച്ച് ദിവസം കൂടെ ഈ ഏരിയയിലുണ്ടാവുള്ളൂ. ഈ ഏരിയ വിട്ട് വേറെ ഒരു ഏരിയയിലേക്ക് കുടിയേറി പാർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അതും ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും നോക്കണ്ട, ഷെയറിങ് അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ. ഗ്രാജുവലി ഇനി പതുക്കെ പതുക്കെ നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റായി വന്നാൽ മാത്രമേ ഇൻഡിവിജ്വലായിട്ടുള്ള വീടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുവരെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു വേറെ ഒരു ലൈഫ് സ്റ്റൈൽ. കുറേ പേര് കുറേ പല സ്ഥലങ്ങളിലൊക്കെ ഉള്ള കുറേ ആൾക്കാർ ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരു കിച്ചണ് പങ്കിടുന്നു, ബാത്റൂം ഷെയർ ചെയ്യുന്നു.
ഹൊറിബിളാണ്. എന്നാലും ഓക്കെ, നമ്മളെ എല്ലാ കാര്യം നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ. അപ്പോൾ എനിവേ നമ്മളെ ബർത്ത്ഡേക്ക് നമ്മൾ വിളിക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഒരു സൈക്കിളും കൂടെ എടുത്തോണ്ടുള്ള തിരിച്ചു വരുമ്പോഴത്തേക്ക് അവൾക്ക് ചുമ്മാ എന്താ പറയുക ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഉള്ള ഒരു ഡെക്കറേഷനൊക്കെ മീനു ചെയ്തിട്ടുണ്ട്. ഞാനും ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുറേ സുഹൃത്തുക്കൾ ഇവിടെയുള്ള മീനുവിൻ്റെ കോളേജ് മേറ്റ്സ് കുറച്ച് സുഹൃത്തുക്കൾ 2-3 പേര് വരും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള എല്ലാവരും തന്നെയാണ് ഉള്ളത്. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇന്ന് ഓണാണ്. നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അടുത്ത ദിവസങ്ങളിലൊക്കെ ബർത്ത്ഡേ പാർട്ടിയും ഒരു വെഡിങ് ആനിവേഴ്സറിയൊക്കെ നമ്മൾ വീടിനകത്ത് കൂടിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളും തിരിച്ച് അതുപോലെ എന്തെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യണം
അല്ലേലും നമ്മള് എല്ലാ കൊല്ലം അമ്മുവിന്റെ ബർത്ത്ഡേ ഗ്രാൻഡ് തന്നെയാണ്.
ആണ്
എത്ര നമ്മൾ സിമ്പിൾ ആക്കണമെന്ന് വെച്ചാൽ ലാസ്റ്റ് അത്
ഗ്രാൻഡായി. അതെ.
ടിക്കറ്റിലോ.
അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു പരിപാടി. കാര്യം അവള് ഒരു വർഷമായിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ട് ചോദിക്കും,
അതെ, അമ്മ ഒരു ഇനിയിപ്പോ ഇന്നത്തെ ബർത്ത്ഡേ കഴിയുമ്പം അടുത്ത ബർത്ത്ഡേയുടെ കാര്യം അവള് ചോദിച്ചു തുടങ്ങും.
ചോദിച്ചു തുടങ്ങും. അപ്പോൾ എനിവേ എന്തായാലും നമ്മളിന്ന് അടിച്ചു പൊളിക്കും. ഓക്കെ, അമ്മുവിൻ്റെ സ്കൂളെത്താറായി. നല്ല രസമാണ് ഈ സ്കൂളിലേക്ക് പോകുന്ന വഴിയും. നല്ലൊരു ഗ്രൗണ്ടുണ്ട് തൊട്ടടുത്ത്. അവിടേക്ക് ഈവനിങ് ഒക്കെ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന പാരൻസാണ് കാറിൽ. എന്തുമാത്രം കാർ നോക്കി. ഇതാണ് അമ്മുവിൻ്റെ സ്കൂൾ, വാർഡൻബർഗ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ പേരാണല്ലേ. അതെ, കുറച്ചും കൂടെ ഒരു ഹാപ്പി മൂഡിലാണ്. കാര്യം ഇന്നൊരു വൺ ഡേ ടൂറിനൊക്കെ പോയിട്ട് വന്നിരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് ഹാപ്പി ആയിരിക്കുമല്ലേ?
ഭയങ്കര ഹാപ്പി ആയിരിക്കും.
രാവിലെ അങ്ങനെയാണ്, രാവിലെ ഉറക്കം എണീപ്പിച്ചത് അങ്ങനെയാണ്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഇന്നിപ്പോ എക്സ്കർഷൻ പോണ്ടേന്നൊക്കെ ചോദിച്ച് എണീറ്റ് ഭയങ്കര ത്രില്ലിൽ ഇറങ്ങി പോയതാ. Hello, happy birthday, thank you. എപ്പടി ഉണ്ടായിരുന്നടാ ഇന്ന് ടൂറ്? കൊള്ളായിരുന്നോ?
നൈസായിരുന്നോ?
എപ്പോ വന്നടാ സ്കൂളില്?
ആ, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട് അല്ലേ? എവിടെ പോയത്? എവിടെ?
എന്തായിരുന്നു അവിടെ?
എന്തായിരുന്നു പറഞ്ഞോ?
ആ, എന്നിട്ട്
ആമ, പിന്നെ വാലുള്ള ആമ.
എല്ലാം കണ്ടോ? അതെ അമ്മ എല്ലാം കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
പാരന്റ്സിനും കൂടെ പോവായിരുന്നു ഇവരുടെ കൂടെ.
ആ,
പക്ഷെ അപ്പാക്ക് വരണ്ട.
പിന്നെ നമ്മളിന്ന് ബർത്ത്ഡേ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോണ്ടാണ്.
പക്ഷെ അപ്പാക്ക് വരലായിരുന്നു.
ആ.
എവിടെ പോകുന്നെന്ന് അറിയാമോ? ഒരാൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാ.
അയ്യോ.
ആർക്ക്?
അമ്മക്ക്.
അമ്മയ്ക്ക്. എന്തോ ഗിഫ്റ്റ് വേണം?
നൂന് പറഞ്ഞിട്ടോളി ടോയ് വാങ്ങിച്ചത്.
Barbie.
അപ്പൊ slime.
No slime, sorry.
തകർത്ത പണി നടക്കുന്നത്. ഇതാ നമ്മളെ തിരുവനന്തപുരംകാരി ഗോപിക എത്തിയിട്ടുണ്ട്. ഓ, മുളക് ബജി. വീണ്ടും ഇത് മുളക് ബജിയാണ്. നമ്മൾ പാക്ക് ചെയ്ത് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക അല്ലേ? ഓക്കെ. പിന്നെ എന്താണ് പരിപാടി?
അടുത്ത കോളിഫ്ലവർ ബജി കുറച്ച്.
കംപ്ലീറ്റ് സ്റ്റാർട്ടറാണ്. കാര്യം നമ്മുടെ കേരളീയ സ്റ്റൈലിലൊക്കെ ഉള്ള സംഭവങ്ങളാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും വിശപ്പ് എന്താ പറയാ, എപ്പോഴും ഇങ്ങനെ വയറ് നിറഞ്ഞിരിക്കണം. ആ ഒരു സംഭവമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പോഷമായിരിക്കണം, അതേ സമയത്ത് താഴോട്ട് വരാനും പാടില്ല. അങ്ങനെ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഗ്രില്ലിന്റെ പരിപാടികളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മുടെ മാരിനേഷൻ സെറ്റ് ആയിട്ടുണ്ടാവും. ജങ്ക ജഗ ജഗ ജഗ. ഗോപിക വന്ന് ഒന്ന് സ്മെല്ല് ചെയ്തേ. ഇപ്പൊ തന്നെ കഴിക്കാൻ തോന്നല്ലേ?
പിന്നല്ല.
നല്ല സ്മെല്ലുണ്ട്.
ആ, കൊള്ളാം കൊള്ളാം, നല്ല സ്മെല്ലുണ്ട്.
ഞാൻ മാത്രം.
ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്.
Okay, this is Aleena, Anjali, Gopika.
hi. Caption ഇടാൻ പറ്റുമോ 10 വയസ്സൊന്ന്?
10 വയസ്സായ കുട്ടിയുടെ ചേഷ്ടകൾ.
ഇതെവിടെ കുത്താൻ? Which side no? Facing that side or this side?
We don't know.
ഇവിടുന്ന് ഇങ്ങനെ ഞാൻ കുത്തുവാ.
वो इधर करना पड़ेगा.
ഞാൻ കുത്തുവാ കുത്തുവാ.
ആ, ഇതാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
എല്ലാരും ഓൺലൈനിലുണ്ട്. അമ്മു ഹാപ്പിയാണോ? ഏ ഏ നാണോ?
പറയ്.
Now give the gift to 28 years old.
Shut up. ഊതിയില്ല.
അല്ല, ഊതണ ചീത്തയാ.
Yes.
Go.
Ammu.
Happy birthday to
Oh Ammu, gift gift.
അയ്യോ, എറിയാൻ കൊടുക്ക്, തിരിച്ചു കൊടുത്തോ.
cream. ഞാൻ ക്രീം മാത്രം പഠിക്കുക.
Nothing fresh I bought. What is this, Namita? Come, we'll take a picture. ഈ ടേബിൾ മാറ്റണമായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല.
എടുത്ത് എവിടെ കൊണ്ട് ഇടുമെന്നും കൂടെ പറഞ്ഞാ മാറ്റാം. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന സൈഡിലോട്ടെല്ലാം.
ആ.
മൊത്തത്തിലേക്ക് അറിയാം.
God bless you. Yeah. And you give back to Aki. Friends.
ഏയ്.
Yeah. And like this. Stand. Like this. Yay! Smile.
അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തു. ഇവിടെ ഗ്രില്ലിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ആക്ച്വലി എനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാര്യം നമ്മൾ എല്ലാം നിന്ന് ഓടി നടന്ന് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പനിങ്ങിലാണ്, ഹാപ്പി അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഗ്രില്ലിന്റെ ഒരു നാലഞ്ച് പീസും കൂടെ ഉണ്ട്. അതിനിടയിൽ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഇപ്പോൾ ഉണ്ട്. എനിവേ എന്തായാലും ഗ്രില്ല് സെറ്റ് ചെയ്യുക, ഇനിയിപ്പോൾ കഴിക്കുക, പിന്നെ ചെറിയ ഗെയിം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ്.
What's happening here? What's happening here? Giving a gift. Oh. Say thank you.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
But I don't.
അടിപൊളിയാണ്. എല്ലാം ഞാൻ നിന്ന് എല്ലാം ചെയ്തു കൊടുത്തോണ്ടാ എല്ലാ കാര്യങ്ങളും ഭയങ്കര.
തമാശയാ.
അത് എഗ് ഉണ്ട്, കോളിഫ്ലവർ ഫ്രൈ ഉണ്ട്, പിന്നെ വീണ്ടും എഗ് ഫ്രൈ ഉണ്ട്, പിന്നെ ഗ്രീൻ എന്താ chilli prawns, അല്ല ചില്ലി പ്രോൺസ് അല്ല, ആ ചില്ലി പ്രോൺസ് ഇതായിരിപ്പുണ്ട്.
The prawns.
പിന്നെ ഇതാ മുളക് ബജിയുണ്ട്. ഇതെല്ലാം രാവിലെ മുതല് പാടുപെട്ടിട്ടാ.
How's chicken?
It's nice.
Nice. കൊള്ളാല്ലേ?
Sorry, ഊമയായ പട്ടി.
ആ, അതെ അതെ. ഒരാളെ
Not. It's from three of us. Just to talk and you'll be fine.
എന്താടാ?
എന്താ?
ശരിക്കും കൂടിയുണ്ട്.
Happy birthday, Ammu.
നീ
But the third clue is going to be the same for everyone. The third clue is going to be the same, and the third that clue y'all will go to the fourth one. Y'all can search all around. Use your heights. Use your heights. Use your heights.
Oh, group മാറിപ്പോയല്ലോ.
Birthday girl side.
Yeah. Next step, await by the birthday girl side. That's why we're checking those
Yeah, room, yeah, come.
Everyone can search for that. They are very close. After that, you'll have to search for that. It's okay. Whoever finds that.
Okay.